ഹലോ, അനന്തുവാണ് Tharangam Audios. നമ്മൾ ഇന്നും നൈറ്റ് ഫിഷിങ്ങിനായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ വള്ളത്തേൽ തുഴഞ്ഞ് കുറച്ച് ദൂരം അങ്ങ് പോയിട്ട് അത്യാവശ്യം മീൻ കാണുന്ന ഒരു ഏരിയയിൽ നോക്കാനാണ് നമ്മുടെ പ്ലാൻ. അത് കാരണം നമ്മളിത് ഇങ്ങനെ രാത്രി ഇങ്ങനെ വള്ളം തുഴഞ്ഞ് നമ്മൾ കുറച്ച് ദൂരേക്ക് പോവാണ്. കാരണം നമ്മൾ എന്നും നോക്കുന്നൊരു സ്ഥലത്ത് നമ്മൾ സ്ഥിരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അത് കാരണം നമ്മൾ കുറച്ച് ദൂരെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരെ ആറ്റിക്കൂടി വള്ളത്തിൽ പോയിട്ട് ആളും അനക്കമൊന്നും ഇല്ലാത്തൊരു ഏരിയ നോക്കിയിട്ട് അവിടെ നോക്കാനാണ്. അപ്പോൾ ഞങ്ങളിതിങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കി നോക്കി നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഒരു കല്ലിൻ്റെ അവിടെ കണ്ടു ഒരു മീനെ. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അത് പോയി. വെള്ളം അനങ്ങുന്ന കണ്ടപ്പം അതിങ്ങനെ പെട്ടെന്നങ്ങ് സ്ലിപ്പായിട്ട് പോയി. പിന്നെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ 3 പേരുണ്ട്. ഒന്ന് നമ്മുടെ പതിവ് പോലെ എൻ്റെ കൂടെ വരുന്ന അമ്പാടിയുണ്ട്, പിന്നെ ഞാനുണ്ട് ഇന്ന്, പിന്നെ എൻ്റെ അനിയനും കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ 3 പേരാണ് ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ മീനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഒരെണ്ണത്തിനെ പെട്ടെന്ന് കിട്ടി. ഞാൻ കുത്തിക്കഴിഞ്ഞാണ് ആ വീഡിയോ ഓണാക്കിയത്. പുല്ലനാണ്. ഞാൻ കുത്തി, ഞാൻ ആ ചെളി ഒന്ന് കളയാൻ വേണ്ടി ഒന്ന് ഒലച്ച് കഴിഞ്ഞപ്പോൾ അത് പോയി. പക്ഷേ അതിനെ പിന്നെ നമ്മൾ തപ്പി നോക്കിയിട്ടൊന്നും കണ്ടില്ല. പിന്നെ നമ്മളതിനെ ഉപേക്ഷിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെ ഒരു സൈഡിൽ വള്ളം ഒതുക്കിയിട്ടിട്ട് നമ്മൾ കരയിൽ കൂടി ഇറങ്ങി നടക്കുമായിരുന്നു. അത് അത്യാവശ്യം നല്ലൊരു കാടാണ്. ഒരു കണ്ടവും ചിറയും കാടും എല്ലാം കൊണ്ടുള്ളതാണ്. കണ്ടോ, മൊത്തം കാടാണ്. ഒരു സൈഡിൽ ആറ്, നടുക്കൂടി ഒരു ചിറ, അതിൻ്റെ ഇപ്പുറത്ത് കാട്. അപ്പോൾ അവിടെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ്റെ വീട് അവിടെ അടുത്തുണ്ട്. അപ്പം ചേട്ടച്ചാരും വന്നു, മീൻ നോക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പം ചേട്ടച്ചാരും കൂടി വരാൻ നോക്കി. അദ്ദേഹമാണ്, ചേട്ടനാണ് നോക്കുന്നത്, നിങ്ങൾ പുറകെ വന്നാൽ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ ഫ്രണ്ടായി ഇങ്ങനെ നോക്കി പോവുകയാണ്. ഇതുവരെയായിട്ടും ഒരു മീൻ പോലും നമുക്ക് കിട്ടിയില്ല. 2 മുപ്പല്ലിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ ഞാൻ ഏറ്റവും പുറകെ ഞാൻ ക്യാമറയായിട്ടങ്ങ് നടക്കുക. കാരണം അവർ രണ്ടുപേര് ഫ്രണ്ടേ ഉണ്ട്, അവർ നോക്കുന്നതുകൊണ്ട് ഇന്ന് ഞാൻ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം നടന്നിട്ടും നമുക്ക് ഒരു മീനെ പോലും ഒന്ന് പിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒന്ന് തണ്ണീർമുക്കം ബണ്ട് തുറന്നിരിക്കുന്നു. അപ്പം ന്യായമായിട്ട് ചെറിയ കലക്കലുണ്ട് വെള്ളത്തിന്. പിന്നെ പോള.
ഒത്തിരി പോള ഈ ഷട്ടർ തുറന്നിരിക്കുന്നതുകൊണ്ട് കുട്ടനാട്ടിലേക്ക് കയറി വരുന്നുണ്ട്. കാരണം കുട്ടനാട്ടിലെ എല്ലാ പാടശേഖരത്തും കൊയ്ത്തും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നെല്ലെല്ലാം കയറ്റി പോയത് കൊണ്ട് കണ്ടത്തിലേക്ക് വെള്ളം കയറ്റുന്ന ഒരു സമയമായത്. ഇനി അടുത്തതായിട്ട് ഇനിയും വെള്ളം കയറ്റി കഴിഞ്ഞ് അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ താറാവിനെയും കൊണ്ട് ആൾക്കാർ, താറാവിനെ വളർത്തുന്ന ആൾക്കാർ വരുന്നൊരു സമയം. അതേ ഇപ്പം അവനൊരെണ്ണത്തിന് നോക്കി, പക്ഷേ കിട്ടിയില്ല, അത് പോയി. അത് ആ പോളയ്ക്കടിയിലോട്ട് പെട്ടെന്ന് കയറിപ്പോയി. അപ്പം താറാവിനെയും കൊണ്ട് വരുന്നൊരു സമയമാണ്. അപ്പോൾ ഇനിയും കണ്ടത്തിലൊക്കെ വെള്ളം കയറ്റുന്ന സമയമുണ്ട്. ഷട്ടർ നേരത്തെ അവർ തുറക്കുമ്പോൾ ഉപ്പ് വെള്ളം കുട്ടനാട്ടിലേക്ക് വരുന്ന സമയമാണ്. അപ്പോൾ ആ ഉപ്പ് വെള്ളം കണ്ടത്തിലേക്കൊക്കെ കയറുന്ന സമയത്ത് ധാരാളം പോള കായലിൽ നിന്ന് ആറുകളിലേക്ക് കയറി വരും. ആ പോളയാണ് ഈ സൈഡ് മുഴുവൻ കയറി നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വൈകിട്ടത്തെ ഫിഷിങ് എന്ന് പറയുന്നത് ഇച്ചിരി പാടാണ് ഇനി. കാരണം ഈ സൈഡുകളിലാണ് പോള എല്ലാം കൂടെ ഒന്ന് അടിയും. അപ്പോൾ നമുക്ക് അതിനെ മാറ്റി നമുക്ക് മീൻ പിടിക്കുക എന്ന് പറയുമ്പോൾ പോള അനക്കം ചെറുതായിട്ട് തട്ടിക്കഴിയുമ്പോൾ മീൻ അതിൻ്റെ താഴെ നിന്ന് ഓടിപ്പോവും. അപ്പോൾ എന്നാലും നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളീ നടക്കുന്നത്. നമുക്ക് വാള കിട്ടാൻ ചാൻസുള്ള സമയമാണിപ്പം. ഈ ഷട്ടറുകൾ, തണ്ണീർമുക്കം ബണ്ടിലെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നതുകൊണ്ട് ഈ ആറ്റിലേക്ക് വാള ഒരുപാട് വരാൻ ചാൻസുണ്ട്. അപ്പം ഞങ്ങൾ അതിനെ കൂടി പ്രതീക്ഷിച്ചാണ് ഇന്ന് ഇറങ്ങിയത്. പക്ഷേ ഇതുവരെ ഒരു വാള ഒന്നിനെ കാണാൻ പറ്റിയിട്ടില്ല. എല്ലാം നോക്കുന്നുണ്ട് നമ്മൾ, പക്ഷെ പോള കാരണം ഒരു രക്ഷയില്ല. വീണ്ടും പ്രതീക്ഷ കൈവിടാതെ ഞങ്ങളിങ്ങനെ മീൻ നോക്കി തന്നെ നടക്കുകയാണ്. ഒരെണ്ണത്തിനെ കുത്തി, പക്ഷെ കിട്ടിയില്ല, പോയി. വീണ്ടും ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ്. ഒരു മീനെ കണ്ടിട്ട് ഞാനതിനെ കുത്തുമായിരുന്നു, പക്ഷെ കിട്ടിയില്ല. മൂപ്പല്ലി എടുത്തപ്പോഴേ അത് പെട്ടെന്നങ്ങ് മിന്നായം വേഗത്തിലങ്ങ് പോയി. പിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും മണിക്കൂർ നടന്നിട്ട് മീനെ കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നിർത്തിയാലോ എന്ന് വരെ തോന്നും. പക്ഷേ മീൻപിടുത്തം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, പ്രതീക്ഷയാണ്. കിട്ടും കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്ക് മീൻപിടുത്തം. അത് ഒരെണ്ണത്തിനെ കാണുന്നുണ്ട്, പക്ഷേ ഞാനത് കുത്തിയിട്ട് പക്ഷേ കിട്ടിയില്ല. കല്ലിനിട്ടാണ് കൊണ്ടത്, അത് കല്ലിനടയിലോട്ട് കയറിപ്പോയി. അപ്പം അതിനിടയ്ക്ക് രതീഷ് ചേട്ടൻ ഒരു മീനെ എറിഞ്ഞിട്ട് ഉപ്പല്ലി കൊണ്ട് കുത്താൻ നോക്കിയിട്ട് പറ്റിയില്ല. അപ്പോൾ പുള്ളി എറിഞ്ഞപ്പോൾ കൊണ്ട് വാളയാണ്. അപ്പം ഏറുകൊണ്ട് അതിനെ നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പം ക്യാമറ ഓണാക്കാൻ ഒരു ശകലം ഡിലേ ആയിപ്പോയി. കണ്ടേ, വലിയ വാള, ഒരു 1.5 കിലോയോളം വരുന്നൊരു വാളയായിരുന്നു. അത് ഊരിപ്പോയി. ഊരിപ്പോയിട്ട് അപ്പുറത്തോട്ട് പോയപ്പോൾ ഞാൻ കുത്താൻ ചെന്നപ്പോൾ വീണ്ടും രതീഷ് ചേട്ടൻ എറിഞ്ഞ് അതിനെ കുത്തി. അങ്ങനെ അതിനെ കിട്ടി. കണ്ടോ, ആദ്യത്തെ ഒരു കുത്ത് കൊണ്ടിട്ട് തെന്നിപ്പോയി. അതാണ് അവതേല പാട് കിടക്കുന്നത്. രണ്ടാമത്തെ കുത്തിന് പിടിച്ചു. ഒരു 1.5 കിലോയോളം വരുന്ന വാളയാണ്. ഇത്രയും നേരം ഞങ്ങൾ ഒരു 1-2 മണിക്കൂറുകളോളം ആ രാത്രി ആ കാടിൻ്റെ സൈഡിൽ കൂടിയും വള്ളത്തിലെല്ലാം പോയിട്ടും ആകെ നമുക്ക് ഇത്ര സമയമായിട്ട് കിട്ടിയ ഒരു മീനെന്ന് പറയുന്നതാണ്. പിന്നെ ഞങ്ങൾ കണ്ടത്തിൽ പോയി നോക്കി, ഇതിനിടയ്ക്ക് ഒന്നുമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോന്നു. വീണ്ടും ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് പിന്നെ കണ്ടത്തിൻ്റെ മോട്ടറിൻ്റെ സൈഡിൽ കൂടെയുള്ള ചാലി നോക്കിയപ്പോൾ മീൻ മറിയുന്നത് കണ്ടു. അപ്പം അത് കാരണം ഞങ്ങൾ നേരെ ആ ചാലിൻ്റെ സൈഡിൽ കൂടി ഇറങ്ങി നോക്കി. ഈ കണ്ടമായതുകൊണ്ടാണ് ഈ പ്രാണി ഭയങ്കരമായിട്ട് പറക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അപ്പുറത്ത് മീൻ മറിയുന്ന കണ്ടു. അപ്പോൾ അങ്ങോട്ട് നോക്കി. രതീഷേട്ടനും ഒക്കെ അപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അവിടെ ഒന്നും ഈ പറയുന്ന പോലെ ഒന്നും നമുക്ക് മീനെ പിടിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, കണ്ടമായതുകൊണ്ട് തന്നെ ചെറിയ കലക്കലുണ്ട്. വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ് പാടശേഖരത്തേക്ക്. അപ്പം ഈ ചെളിക്കകത്തുകൂടി നമ്മൾ ഈ കാലൊച്ച കേൾക്കുമ്പോൾ തന്നെ മീൻ ഓടും. മീൻ ആ നിൽക്കുന്ന സ്ഥലം അടിച്ച് കലക്കിയിട്ടാണ് മീൻ മുന്നോട്ട് പോകുന്നത്. അപ്പം മൊത്തത്തിൽ അവിടെ കലങ്ങുന്നതുകൊണ്ട് പിന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത് കാരണം ഈ കിട്ടിയ ഒരു വാളെ വള്ളത്തെ വെച്ചിട്ടാണ് വീണ്ടും പിടിക്കും, കിട്ടും, മീൻ കിട്ടും, ഒരെണ്ണത്തിനെയും കൂടി പിടിക്കണം എന്നുള്ള വിശ്വാസത്തോടെ വരുന്നത്. പക്ഷേ അത്രയും നേരം കഷ്ടപ്പെട്ടിട്ടും നമുക്ക് ഒന്നിനെ പിടിക്കാൻ പറ്റിയില്ല. വീണ്ടും പ്രതീക്ഷ കൈവിടാതെ ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞ് തന്നെ പോവുകയാണ്. പക്ഷെ ഇത്ര നേരമായിട്ടും ഒരെണ്ണത്തിനെ പോലും കാണാൻ പോലും പറ്റിയില്ല. ഞങ്ങൾ നാലുപേരും ഉണ്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് തന്നെ ചെറിയ പേടിയുണ്ട് കണ്ടത്തിൽ കൂടെ നടക്കുമ്പോൾ. കാരണം ഈ ചൂട് സമയവും വൈകിട്ട് ഇത്രയും നല്ല തണുപ്പും കൂടെ ആകുന്നുണ്ട്. ഈ പാമ്പിൻ്റെ ശല്യം വളരെയധികം കൂടുതലാണ് കുട്ടനാടുകളിൽ. മൂർഖനൊക്കെ ഈ കണ്ടത്തിൽ ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. വൈകിട്ട് ഈ ചെറിയ വെള്ളക്കെട്ടും ബാക്കി കയറിയിരിക്കാൻ ഈ പൊത്തുകളും എല്ലാം ഉണ്ട് ഈ കണ്ടത്തിൻ്റെ സൈഡിൽ. അത് കാരണം ആ ഒരു പേടിയുണ്ട്. പക്ഷേ ഈ ഇത്രയും നമ്മൾ ഈ റിസ്ക്കൊക്കെ എടുത്താലേ നമുക്ക് ലൈവായിട്ടിങ്ങനെ ഇതുപോലത്തെ മീൻ പിടുത്തം നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കത്തുള്ളൂ.
ഈ കണ്ടത്തിൻ്റെ സൈഡുകളിലെല്ലാം ഇങ്ങനെ നോക്കുകയാണ്, ഈ പൊത്തിനകത്ത് വല്ല മീനുണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം ഇത് വെട്ടം ചെല്ലുമ്പോൾ ഈ സൈഡിലേക്ക് ഈ പുല്ലിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കും. പക്ഷേ നോക്കിയിട്ടൊന്നും അവിടെ ഒന്നും ഇല്ല. അത് കാരണം അവിടുന്നും പയ്യെ മീൻ കിട്ടിയില്ല എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. പക്ഷേ ഇപ്പുറത്ത് അപ്പുറത്ത് ഓരോ വെള്ളക്കെട്ടിലും ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മീൻ കാണും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് അവിടുന്ന് വന്ന ആറ്റിൽ വീണ്ടും നോക്കുകയാണ് സൈഡിൽ. അപ്പോൾ അവിടെ നിന്നൊന്നും നമുക്ക് കിട്ടിയില്ല, മീനൊന്നും കിട്ടിയില്ല. അവിടുന്ന് അവസാനം ഞങ്ങൾ ആറിൻ്റെ സൈഡിൽ വീണ്ടും കല്ലിൻ്റെ സൈഡിൽ നോക്കുകയാണ്. പക്ഷെ മീൻ നിൽപ്പുണ്ട്, പക്ഷെ നമുക്ക് കുത്താൻ പറ്റത്തില്ല. കാരണം കല്ലിനടക്കി നിൽക്കുന്നതുകൊണ്ട് ഉപ്പലിക്ക് കുത്തിയെടുക്കാൻ പറ്റത്തില്ല. അവസാനം ഞങ്ങൾ നിർത്തി, അന്നത്തെ ഫിഷിങ് നിർത്തി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തുഴഞ്ഞു പോവുകയാണ്. കാരണം ഒരുപാട് ദൂരെ ഞങ്ങൾ മീൻ നോക്കി പോയത്. അപ്പോൾ അവിടുന്ന് തിരിച്ച് തുഴഞ്ഞ് വേണം ഇനി തിരിച്ച് റിട്ടേൺ നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ വരാൻ. ഇപ്പോൾ ആറിൻ്റെ സൈഡിൽ കൂടി നടക്കുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ച് തുഴഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.